പ്രൈവറ്റ് ബസ്സിൽ വെച്ച് വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. പൂക്കോട്ടുംപാടം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറും കൊല്ലം സ്വദേശിയുമായ എം ഷിഹാനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂക്കോട്ടുംപാടം തേൾപ്പാറ റൂട്ടിൽ ഓടുന്ന പ്രൈവറ്റ് ബസ്സിൽ വെച്ച് തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. കുട്ടികൾ പരാതി ഉന്നയിച്ചതോടെ വിഷയത്തിൽ നാട്ടുകാർ ഇടപെട്ടു. 5 മണിയോടെ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇദ്ദേഹം ജോലി ചെയ്യുന്ന ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനു മുന്നിലും നാട്ടുകാർ തടിച്ചുകൂടി പ്രതിഷേധിച്ചു. പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ എ അനീഷും നിലമ്പൂർ ഡിവൈഎസ്പിയും നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒയും സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. മൂന്നോളം കുട്ടികളുടെ പരാതിയെ തുടർന്ന് പോക്സോ അടക്കം മൂന്ന് കേസുകളാണ് ഷിഹാനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വൈകിട്ടോടെ തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കുട്ടികളുടെ മൊഴിയും തിരിച്ചറിയൽ പരേഡും പൂർത്തീകരിച്ചാണ് കേസെടുത്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.